കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. യത്തീംഖാനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഷയമായിരുന്നു അത്. യത്തീംഖാനയുടെ പേരിൽ ചില ആളുകൾ, എല്ലാവരുമല്ല, ചില ആളുകൾ അതുവഴി പൈസ പറ്റിക്കുന്നു എന്നൊരു വിഷയത്തെക്കുറിച്ചായിരുന്നു ഞാൻ ആ വീഡിയോ ചെയ്തത്. അതായത് യത്തീംഖാനയുടെ പേരിൽ അല്ലെങ്കിൽ മദ്രസയുടെ പേരിൽ വീട്ടിലേക്ക് പൈസ പിരിക്കാൻ വരുന്ന ആളുകൾ, അവർക്ക് അവർ കമ്മീഷനൊക്കെ എടുത്തതിന് ശേഷം ബാക്കി തുക മാത്രമാണ് ഇത്തരം യത്തീംഖാനകളിൽ അല്ലെങ്കിൽ മദ്രസകളിലും മറ്റുമൊക്കെ ഏൽപ്പിക്കാറുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നവാസ് മന്നാനി ഉസ്താദ് പ്രതികരിച്ച ഒരു വീഡിയോ ക്ലിപ്പും ഞാൻ ആ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരുന്നു. വളരെയധികം കാര്യഗൗരവത്തോടുകൂടി വളരെയധികം ഗൗരവമായിട്ട് നാം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വിഷയമായിരുന്നു അത്. കാരണം നമ്മൾ കൊടുക്കുന്ന ഒരു തുക, അത് 1000 ആണെങ്കിൽ 1000, അല്ലെങ്കിൽ 500 ആണെങ്കിൽ 500, അത് കൃത്യമായി ആ പൈസ മുഴുവനായും യത്തീംഖാനകളിലേക്ക് എത്തുന്നില്ല. ആ 500-ൽ നിന്നും 1000-ൽ നിന്നും കുറേ ശതമാനം ഈ പൈസ പിരിക്കാൻ വരുന്ന ആളുകൾ എടുത്തതിന് ശേഷം ബാക്കി തുക മാത്രമാണ് അവിടെ ഏൽപ്പിക്കാറുള്ളത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ ഒരു മാസശമ്പളമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങളോ ഈ പൈസ പിരിക്കാൻ വരുന്ന ആളുകളെ നിയോഗിക്കുന്ന മദ്രസയിലെ കമ്മിറ്റി ഭാരവാഹികളോ അല്ലെങ്കിൽ യത്തീംഖാനയിലെ ഭാരവാഹികളോ കൃത്യമായ ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന് ഞാനതിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ആളുകളും വിമർശനങ്ങളായിരുന്നു ആ വീഡിയോയിൽ ഉന്നയിച്ചത്. ഞാൻ കാരണം അല്ലെങ്കിൽ നവാസ് മന്നാൻ ഉസ്താദ് കാരണം ഇത്തരത്തിൽ യത്തീംഖാനയിലെ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് കിട്ടേണ്ട ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ സഹായങ്ങളും അത് നിങ്ങൾ കാരണം തടസ്സമാകുമെന്നായിരുന്നു പല ആളുകളും ആ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ട് വിമർശിച്ചത്. എന്നാൽ അത്തരത്തിൽ വിമർശനമുന്നയിച്ച ആളുകളോട് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന ഒരു സംഭവത്തിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് കാണിക്കാം. സമൂഹ മാധ്യമങ്ങളിൽ കൂടി ആ വീഡിയോ വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പെടുകയാണ്, വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതായത് വഴിയരികിൽ കള്ളുകുടിച്ച് പൂസായി നിൽക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ കയ്യിൽ നിന്നും രസീതുകൾ പോലീസുകാർക്ക് കിട്ടുകയാണ്. ആ പോലീസുകാർ ആ രസീത് പരിശോധിച്ചപ്പോഴാണ് കണ്ടത് അതൊരു മദ്രസയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു യത്തീംഖാനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു രസീതായിരുന്നു അത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഇത് വേറെ ഇപ്പോ ഈ അടുത്തൊരു ന്യൂസ് സ്പ്രെഡ് ചെയ്തത്
മദ്രസ സബത്തുൽ ജന്ന.
മദ്രസ സബത്തുൽ
ഇപ്പൊ ഒരു വീട്ടിൽ പോയി എന്താ 20 റുപ്യ 50 റുപ്യ കൊടുക്കും. പള്ളീന്റെ പേര് എത്തി ഇവരെന്നാ പറയല് 100 എത്തി മക്കളുണ്ട്, അവർക്ക് ഭക്ഷണമില്ല. അപ്പൊ ഒരു നേരത്തെ ഭക്ഷണം ഒരു 1500 കൊടുക്കും.
കണ്ടില്ലേ, ഇതാണ് ആ വീഡിയോ ക്ലിപ്പ്. ഈ ദൃശ്യത്തിൽ കാണുന്ന രസീതിൽ ആ മദ്രസയുടെ അതല്ലെങ്കിൽ ആ യത്തീംഖാന എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ പേര് കൃത്യമായി നമുക്കതിൽ കാണുവാൻ കഴിയും. വഴിയിൽ മദ്യപിച്ച് ലക്ക് കെട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ പക്കൽ നിന്നുമാണ് ഈ രസീത് കിട്ടുന്നത്. നമ്മളെല്ലാവരും വളരെയധികം നല്ല നിയ്യത്തോടുകൂടി നല്ലൊരു പുണ്യ പ്രവർത്തനത്തിനായി നല്ലൊരു സൽക്കർമ്മം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന തുകകൾ ഇത്തരത്തിൽ ആളുകൾ അത് എങ്ങനെയാണ് ദുരുപയോഗം ചെയ്യുന്നത് എന്നുള്ളത് ഈ വീഡിയോ ദൃശ്യത്തിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
എല്ലാവരുമല്ല, ചില ആളുകൾ മാത്രം. നോക്കൂ, യത്തീമായ മക്കളെ സഹായിക്കുന്നതിനേക്കാളും വലിയൊരു പുണ്യപ്രവർത്തനം ഈ ലോകത്തില്ല. ഉപ്പയില്ലാത്ത, ഉമ്മയില്ലാത്ത, ആരാരുമില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഈ പാവം യത്തീം മക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ, അവർക്കൊരു സന്തോഷം നൽകിയാൽ, ഒരു വസ്ത്രം എടുത്തു കൊടുത്താൽ എത്ര വലിയ പുണ്യമാക്കപ്പെട്ട പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് തരുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ആ യത്തീമായ മക്കളുടെ പേരും പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില ആളുകൾ അവർ തോന്നിവാസങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. അത് എത്രത്തോളം അള്ളാഹുവിൻ്റെ കോപത്തിനിരയാകുമെന്നുള്ളത് നിങ്ങളെല്ലാവരും ചിന്തിക്കണം. ഇതിന് കൃത്യമായ ഒരു സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. നമ്മൾ കൊടുക്കുന്ന പൈസകൾ അതാത് സ്ഥാപനങ്ങളിലേക്ക് കൃത്യമായി എത്തുന്നുണ്ടോ എന്ന് അത് കൃത്യമായി മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തേണ്ടതുണ്ട്. അതാത് മദ്രസാ സ്ഥാപനത്തിൻ്റെയോ അല്ലെങ്കിൽ യത്തീംഖാനയുടെയോ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് നമുക്ക് ക്യാഷ് അയച്ചു കൊടുത്തോ, അതുമല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മൊബൈൽ ആപ്പൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഒരു കഴിവിൻ്റെ പരമാവധി ഒരു വിധത്തിൽ ഇത്തരത്തിലുള്ള പലവിധ തട്ടിപ്പുകളും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതോടൊപ്പം നിങ്ങൾ ഓരോരുത്തരും കണ്ടിരിക്കേണ്ട മറ്റൊരു വീഡിയോ ക്ലിപ്പ് കൂടി ഞാനൊന്ന് കാണിക്കാം. ഒരു CCTV camera ദൃശ്യമാണ്. നിങ്ങൾ ആ വീഡിയോ ക്ലിപ്പ് ആദ്യമൊന്ന് കണ്ടു നോക്കൂ. നമ്മുടെ കേരളത്തിലെ ഒരു മദ്രസ സ്ഥാപനത്തിൽ നിന്നുള്ള ഒരു CCTV ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
ആ മദ്രസയിൽ നിന്നും കുട്ടികളിങ്ങനെ പുറത്തേക്ക് പോകുന്ന സമയത്ത്, ഈ റോഡ് മുറിച്ച് കടക്കുന്ന സമയത്ത് കുട്ടികളാണല്ലോ അവർ, പക്ഷേ അവരുടെ ആ പ്രായത്തിൻ്റെ ഇതിൽ അവർ ശ്രദ്ധിക്കാതെ ഈ റോഡിലൂടെയൊക്കെ കുറുകെ എടുത്ത് ചാടാറുണ്ട്. ഇത്തരത്തിൽ ഇങ്ങനെ ഈ എടുത്ത് ചാടുന്ന സമയത്ത് അതുവഴി പോയ ഒരു ബൈക്കുകാരൻ്റെ ബൈക്ക് തട്ടിക്കൊണ്ട് ആ കുട്ടി ഇങ്ങനെ റോഡിലേക്ക് തെറിച്ചു വീഴുകയാണ്. കുട്ടിക്ക് എന്തു സംഭവിച്ചത് എന്നുള്ളത് ഇതുവരെയും വ്യക്തമല്ല. അള്ളാഹു എന്തായാലും ആ കുട്ടിക്ക് ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷേ ആ ബൈക്കിൽ സഞ്ചരിച്ച ആ ഒരു യുവാവ് ബൈക്ക് ഉടൻ തന്നെ നിർത്തിക്കൊണ്ട് ആ കുട്ടിയെ വന്നുകൊണ്ട് എടുക്കുന്നുണ്ട്. പലപ്പോഴും ചില ആളുകളൊക്കെ വണ്ടി ഇടിച്ചതിന് ശേഷം മൈൻഡ് ചെയ്യാതെ എടുത്തു പോവുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ആ സഹോദരൻ അവിടെ വണ്ടി നിർത്തിക്കൊണ്ട് ഓടി വന്ന കുട്ടിയൊക്കെ എടുക്കുന്നുണ്ട്. ഈ ചെറുപ്പക്കാരൻ്റെ ബൈക്കിൻ്റെ സ്പീഡും അമിത വേഗതയിലായിരുന്നു. ഒരുപക്ഷേ നമുക്ക് ആ വീഡിയോ ദൃശ്യം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. പക്ഷേ ഇതിലേറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു അപകടത്തിന് ഏറ്റവും കൂടുതലും ഉത്തരവാദി ആരാണെന്ന് ചോദിച്ചാൽ ആ മദ്രസയിലെ ഉസ്താദുമാരും അവിടുത്തെ കമ്മിറ്റിക്കാരും തന്നെയാണ്. ഈ കുട്ടികൾക്ക് യാതൊരുവിധ സുരക്ഷയും ആ മദ്രസാ സ്ഥാപനത്തിലെ ഉസ്താദുമാരോ അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളോ ചെയ്തു കൊടുത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക മദ്രസകളിലും കൊച്ചു കുഞ്ഞുങ്ങൾ ഇങ്ങനെ മദ്രസ വിട്ട് പുറത്തു പോകുന്ന സമയത്ത് അവർക്ക് റോഡ് മുറിച്ച് കടക്കാനും അതോടൊപ്പം വാഹനങ്ങളൊക്കെ നിയന്ത്രിച്ച് ഈ കുട്ടികളൊക്കെ പുറത്തേക്ക് കടക്കാനുമുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി കൊടുക്കാറുണ്ട്. മദ്രസയിൽ പഠിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളാണ്. അവർക്ക് ആ പ്രായത്തിൻ്റെ പക്വത മാത്രമേ ഉള്ളൂ. അവർ ശ്രദ്ധിക്കാതെ ഇത്തരത്തിൽ പെട്ടെന്ന് വീട്ടിലേക്ക് മറ്റുമൊക്കെ പോകാനുള്ള ധൃതിയിൽ അമിത വേഗതയിൽ ഓടുകയും ഇത്തരത്തിൽ വാഹനങ്ങൾ ശ്രദ്ധിക്കാതെ റോഡ് മുറിച്ചു കടക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മദ്രസ വിട്ടു പോകുന്ന ഈ കൊച്ചു കുഞ്ഞുങ്ങളെ അവർക്ക് ശ്രദ്ധയോടുകൂടി ആ റോഡ് മുറിച്ച് കടക്കാനും മറ്റുമൊക്കെ സഹായിക്കേണ്ടത് മദ്രസയിലെ ഉസ്താദുമാരും മറ്റുമൊക്കെയാണ്. നമുക്കും കുഞ്ഞു മക്കളുള്ളതാണ്. നമ്മുടെ മക്കളും മദ്രസയിൽ പഠിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ മാതാപിതാക്കളും ഉസ്താദുമാരും വളരെയധികം ഗൗരവത്തോടുകൂടി കാണേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ അപകടങ്ങളെ തൊട്ടും നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.